നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കി ഇന്ത്യൻ നാവികസേന. വടക്കൻ മധ്യ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമാണ് ആക്രമണങ്ങളെ തുടർന്ന് സേന നിരീക്ഷണം ശക്തമാക്കിയത്. കടലിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും എന്തെങ്കിലും അപകടമുണ്ടായാൽ ചരക്ക് കപ്പലുകളെ സഹായിക്കുന്നതിനുമായി ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന നേവൽ ടാസ്ക് ഗ്രൂപ്പുകളെ വിന്യസിച്ചിട്ടുണ്ടെന്നും നാവികസേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പുതിയ അപകട സാധ്യതകൾ പരിശോധിക്കാൻ കോസ്റ്റ് ഗാർഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും നാവികസേന അറിയിച്ചു. നേരത്തെ ഇന്ത്യൻ തീരദേശ പ്രദേശത്ത് നിന്ന് 400 കിലോമീറ്റർ അകലെ MV ചെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രദേശത്ത് സുരക്ഷ നാവികസേന ശക്തമാക്കിയത്. 20 ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാമീസും അടക്കം 21 ജീവനക്കാരുമായി സഞ്ചരിച്ച കപ്പൽ അറബിക്കടലിൽ ആക്രമണമുണ്ടായി 2 ദിവസത്തിന് ശേഷം ഡിസംബർ 26-ന് കോസ്റ്റ് ഗാർഡ് കപ്പൽ വിക്രമിന്റെ സംരക്ഷണയിൽ മുംബൈ തുറമുഖത്ത് എത്തിച്ചിരുന്നു. മംഗളൂരു തുറമുഖം ലക്ഷ്യമിട്ടാണ് കപ്പൽ നീങ്ങിയിരുന്നത്. കെമിക്കൽ ഓയിൽ പ്രൊഡക്ട് ടാങ്കറായ കപ്പൽ ഡിസംബർ 25-നാണ് മംഗളൂരു തുറമുഖത്ത് എത്തേണ്ടിയിരുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം സുപ്രധാനമായ ചെങ്കടൽ കപ്പൽ പാതയിൽ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ പുതിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കിടയിലാണ് MV ചെം പ്ലൂട്ടോയ്ക്കെതിരായ ആക്രമണവും നടന്നത്. ഇറാനിൽ നിന്നാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്ന് പെന്റഗൺ നേരത്തെ ആരോപിച്ചിരുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് പെന്റഗൺ ഇറാനെതിരെ പരസ്യമായി ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പെന്റഗണിന്റെ ആരോപണം ഇറാൻ തള്ളിയിരുന്നു. ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി ഇറാൻ സർക്കാരിനെ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരി വ്യക്തമാക്കിയിരുന്നു. കെമിക്കൽ ടാങ്കർ MV chem Pluto ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഡ്രോൺ ഇടിച്ചെങ്കിലും ആക്രമണത്തിന്റെ ഉത്ഭവം അതിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ അളവും കൂടുതൽ ഫോറൻസിക് സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം അറിയാനാകുമെന്ന് ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ തിങ്കളാഴ്ച നടത്തിയ വിശകലനത്തിൽ പറഞ്ഞിരുന്നു. ശക്തമായ ആക്രമണമാണ് ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ കൊടുംക്രൂരത അവസാനിക്കും വരെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണയുമായി ചെങ്കടലിൽ ആക്രമണം തുടരുമെന്ന് ഹൂതികളും അറിയിച്ചിരുന്നു.